വെളുത്തുള്ളി ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. ദിവസവും വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്തും. വെളുത്തുള്ളിയിലെ ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് ഉണ്ട്. ഇത് നല്ല ഉറക്കത്തിന് സഹായിക്കും. രാത്രി കിടക്കുന്നതിനു മുന്നേ വെളുത്തുള്ളി കഴിക്കുന്നത് ഹൃദയാഘാതവും പക്ഷാഘാതവും വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. കൂടാതെ ദിവസവും വെളുത്തുള്ളി കഴിക്കുന്നത് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കുന്നു. വെളുത്തുള്ളി പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഹൃദയസംബന്ധമായ രോഗങ്ങൾ വരാതെ തടയാം. വെളുത്തുള്ളിയിൽ അല്ലിസിൻ എന്ന സൾഫർ സംയുക്തമുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. വെളുത്തുള്ളി ഒരു നാച്ചുറൽ ഡീടോക്സിഫയറായി പ്രവർത്തിക്കുന്നു. രാവിലെ വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രായമാകുന്നത് സാവധാനത്തിലാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, വെളുത്തുള്ളി ദിവസവും കഴിക്കുന്നത് ഇൻഫ്ലമേഷനും രക്തം കട്ടപിടിക്കുന്നത് തടയാനും സഹായിക്കുന്നു.